കേരളത്തിൻറെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
കാസർഗോഡ് ജില്ലയിലെ റാണിപുരത്തേക്കാണ്. റാണിപുരത്ത് പോകണമെങ്കിൽ കാഞ്ഞങ്ങാട് വഴിയാണ് ഏറ്റവും എളുപ്പം. കാഞ്ഞങ്ങാട് വരിക, അവിടുന്ന് K S R T C ഉണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചക്കുണ്ട്. അല്ലാതെ പോകണമെങ്കിൽ ഇവിടുന്ന് പനത്തടി ഇറങ്ങി അവിടെ ടാക്സി വിളിച്ച് പോയാൽ റാണിപുരത്തേക്കാണ്. ഇതാ കെ എസ് ആർ ടി സിയിലാണുള്ളത്. ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഒരു നാലര ആകുമ്പോൾ അവിടെ എത്തും. ഞങ്ങൾ മാത്രമാണ് പോയി കെ എസ് ആർ ടി സിയിൽ റാണിപുരത്തേക്ക് ഓടി പോയോണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ എത്താനായി. ഒരാൾ ഇങ്ങനെ ഉരുണ്ടൊക്കെ പറയുന്നുണ്ട്. ഇതാ ഇവിടെ ഒരാള് ഏതോ ലോകത്താണ്, ഒന്നും അറിയുന്നേ ഇല്ല. ഞങ്ങൾ റാണിപുരത്ത് എത്തിയിരിക്കുകയാണ്. അതാണ് നമ്മൾ K S R T C. നാളെ ഇവിടുന്ന് ഒന്ന് ട്രക്ക് ചെയ്ത് കയറി പോകണം. കാണേണ്ട സ്ഥലങ്ങളൊക്കെ നല്ല കോട മൂടിയിരിക്കുകയാണ്.
റിസോർട്ടിലോട്ട് ഇതേ പോണേണ്ട. അതെ, Rafeeq അവിടെ പൊളിച്ചോണ്ടിരിക്കണേണ്. ആ ഇത് കണ്ട, ഇത് ഈ കാണുന്ന വ്യൂ കണ്ട,
അപ്പോൾ നമ്മളിതാ വൈകുന്നേരം കുളിക്കാനായിട്ട് റാണിപുരത്ത് നല്ല അതിമനോഹരമായ ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണുള്ളത്. നമ്മൾ ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. ഞങ്ങളിതാ കുളിക്കാൻ പോകുന്ന ചെറിയൊരു വാട്ടർഫാൾസ് ആണ്. നല്ല മഴയുണ്ട്.
ബാക്കിൽ കാണുന്ന വാട്ടർഫാൾസ് ഉണ്ടാ. ഇതാണ് ഹോം സ്റ്റേന്റെ അടുത്തുള്ള റാണിപുരത്തുള്ള വാട്ടർഫാൾസ്. ഇതിലും വ്യൂ കണ്ട
നമ്മൾ
പ്രൈവറ്റ് വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
ഞങ്ങൾ രാവിലെ ഇവിടുന്ന് കുളിക്കാൻ പോവുകയാണ്.
ഇത് മഴയത്ത്
ഞങ്ങൾ താമസിച്ചിരുന്നത് ഇവിടെയാണ്, മൽഹാർ ഹോം സ്റ്റേ.
മഴയത്ത് മഴ നനഞ്ഞ് കുളിക്കുകയാണ്.
അടിപൊളി ഹോം സ്റ്റേ ആണ് കേട്ടോ, സൂപ്പറാണ്.
ട്രക്കിങ്ങിന് പോവാണ്.
ഞാൻ പറയട്ടെ, കേരളത്തിന്റെ ഊട്ടിയിൽ ഈ മഴയത്ത് പോയാൽ എങ്ങനെ ഇരിക്കുന്നത് ഞങ്ങള് കാണാൻ പോവാണ്.
ഇതാ ആളെ പറഞ്ഞോ,
അടിപൊളി മഴയാണ് ഇപ്പൊ. ഒരു
മഴയത്താണ്ടാ, മഴയത്ത് നനഞ്ഞ് കുളിക്കാൻ പോണേ.
മൂന്ന് മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് മഴയാണ്.
ഒന്നും പറയാനില്ല.
ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ടീം മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേര് മുമ്പിലുണ്ട്. ഒരാൾ ബാക്കിലുണ്ട്. സോനു
അപ്പൊ തുടങ്ങല്ലേ?
ഒക്കെ തുടങ്ങി. അപ്പോൾ റാണിപുരം ട്രക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് ഇങ്ങനെ നടന്നു പോവാണ്. അവരൊക്കെ വരുന്നു, ബാക്കിൽ വരുന്നുണ്ട്. ഇത് റാണിപുരത്തേക്ക് കാട്ടുകൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. കളർ യൂണിഫോം ഇട്ട പോലെ ആ കോട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഏക ട്രക്കിംഗ് സ്പോട്ടാണ് റാണിപുരം.
നല്ല കോടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിശ്രമിക്കാനായിട്ട് ഒരു ചെറിയൊരു സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ റാണിപുരത്തുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ട്രക്കിംഗ് സ്പോട്ടാണ് റാണിപുരം. അവിടെ നമ്മൾ ഇന്നത്തെ ട്രക്കിങ് വിടാണ്. ഇന്ന് നല്ല ആൾക്കാരുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ നല്ല കോട ഇറങ്ങിയിട്ട് നല്ല മഴയായിരുന്നു ഇന്ന്. എന്തായാലും നല്ലൊരു നമ്മൾ പോയിട്ടുള്ള ടീമൊക്കെ ഉണ്ട്, ബാക്കിലുണ്ട്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അവർ. നല്ല കോടയാണ് കേട്ടോ, നല്ല കോട എന്ന് വെച്ചാൽ നല്ല കോടയാണ്, ഒരു രക്ഷയില്ല, കാണുന്നില്ല, മുന്നിലുള്ള ആൾക്കാരെ പോലും കാണാൻ പറ്റാത്ത അത്രക്കും. എങ്ങനെയുണ്ട് നമ്മളെ റാണിപുരം എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കോട കുറച്ച് വ്യൂ മിസ്സായിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ കോടക്കകത്തൂടെ നടക്കുന്ന ഒരു എക്സ്പീരിയൻസ്.
സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് റാണിപുരം സ്ഥിതി ചെയ്യുന്നത്.
നല്ല കാറ്റടിക്കുന്നുണ്ട്, അതാണ് നിങ്ങൾക്കൊന്നും പറഞ്ഞത് കേൾക്കാത്തത്.
നല്ല കാറ്റും നല്ല കോടയാണ്.
നല്ല മഴയാണ്, നല്ല മഴ വെച്ചാൽ നല്ല മഴ, നല്ല കോടയാണ്,
അതുകൊണ്ടാണ് സംസാരിച്ചതൊന്നും കേൾക്കാൻ പറ്റാത്തത്. അതായത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും റാണിപുരമൊക്കെ ഒന്ന് സന്ദർശിക്കണം.
ഒരു രക്ഷയില്ല. ഒറ്റ ലൈഫ് മാത്രമേ ഉള്ളൂ, അത് എൻജോയ് ചെയ്ത്. ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് റാണിപുരം എന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നല്ല കോടയാണ്, എന്താ പറയുക, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല കോട.
റാണിപുരത്തേക്ക് നോർമൽ ട്രക്കിങ് മാത്രമേ ഉള്ളൂ.
ആൾക്കാരെ കാണുന്നുണ്ടല്ലോ.
ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നോർമലായിട്ട് നടന്ന് മുകളിൽ എത്താൻ പറ്റും. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ, മൺസൂൺ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്.
ഫുള്ള് വൈബ്. നമ്മുടെ ഈ എക്സ്പീരിയൻസ് ഒക്കെ നല്ല പ്രദേശമാണ്.
നീലാപക്ഷികൾ ഒരേ യാത്രയിൽ തണൽ തേടിയോ, മൂളം കൂട്ടിലെ ഇളം പായയിൽ ഇടം തേടിയോ, ഇതിലെ വരും കിനാത്തൻ.